ബൈസൺവാലി വില്ലേജിൽ ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്ന ചൊക്രമുടി മലനിരയിൽ അനധികൃതമായി നിർമ്മിച്ച കുളവുമായി ബന്ധപ്പെട്ട് ദുരന്ത നിവാരണ നിയമപ്രകാരം തുടർ നടപടി സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കി. ജിയോ ടെക്നിക്കൽ വിദഗ്ധനെ കൂടി ഉൾപ്പെടുത്തി സ്ഥലത്ത് സംയുക്ത പരിശോധന നടത്താനും ഉത്തരവിൽ നിർദ്ദേശം.
ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മണ്ണ് സംരക്ഷണ വിഭാഗം ഓഫീസർ, ജില്ലാ ജിയോളജിസ്റ്റ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവരുൾപ്പെടുന്ന സമിതി രൂപീകരിക്കുവാനും ഈ സമിതി നിർദ്ദേശിക്കുന്ന ഒരു ജിയോ ടെക്നിക്കൽ വിദഗ്ധനെ കൂടി ഉൾപ്പെടുത്തി സ്ഥലത്ത് സംയുക്ത പരിശോധന നടത്താനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. ഈ കുളം അപകടരഹിതമായി പൊളിച്ചു നീക്കുന്നതിലും വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിലും വിശദമായ റിപ്പോർട്ട് പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ ഭരണകൂടത്തിന് സമർപ്പിക്കണം. ചൊക്രമുടിയിലെ കുളം അപകട ഭീഷണി ഉയർത്തുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞ നവംബർ പതിനേഴിന് ജില്ലാ കളക്ടർ ബൈസൺവാലി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ വിദഗ്ധ സമിതി നടത്തിയ സംയുക്ത പരിശോധനയെ തുടർന്ന് കുളം മൂടേണ്ടതില്ലെന്നും മറ്റൊരു ഭാഗത്തു നിന്നും മണ്ണെടുത്ത് കുളം മൂടുന്നത് മണ്ണിടിച്ചിലിന് കാരണമാകുമെന്നും റിപ്പോർട്ട് നൽകി. നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലധികം ചെരിവുള്ള പ്രദേശത്ത് പതിനേഴ് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലും നിർമ്മിച്ചിട്ടുള്ള കുളത്തിന്റെ മൺവരമ്പ് നാല് മീറ്റർ പൊട്ടിച്ചു നീക്കിയാൽ മഴ പെയ്യുമ്പോൾ കല്ലും മണ്ണും മരക്കഷ്ണങ്ങളും തങ്ങിനിന്ന് കുളത്തിലെ വെള്ളം നിറഞ്ഞ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ മൺവരമ്പ് പൂർണ്ണമായും പൊട്ടിച്ചു നീക്കി സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ഡിസംബറിൽ ബൈസൺവാലി പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും കളക്ടർക്ക് കത്ത് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ എ ഡി എം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. തുടർന്നാണ് കുളം മൂടുന്നതിൽ തുടർ നടപടി സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.